പള്ളിയിൽ നിന്നുള്ള തക്ബീറിൻ്റെ ധ്വനികളുടെ അകമ്പടിയിൽ പതിയെ കണ്ണു തുറന്ന് കിടക്കപ്പായിൽ നിന്നും എണീറ്റ് കണ്ണു തിരുമ്പി അടുക്കളയിൽ ചെല്ലുമ്പോൾ ഉമ്മ പെരുന്നാൾ വിഭവങ്ങളുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ആഹാ, ഉമ്മാടെ കുട്ടി എണീറ്റോ? വേഗം കുളിച്ച് റെഡിയായി ഉപ്പാൻ്റെ കൂടെ പള്ളിയിൽ പോവാൻ നോക്ക്. കുഞ്ഞോൾ എണീറ്റോ ഉമ്മ? ഓളയ്ക്ക് എപ്പോഴേ എണീറ്റു. ഉപ്പാൻ്റെ കൂടെ ഇലവെട്ടാൻ വാഴത്തോട്ടത്തിലോട്ട് പോയിട്ടുണ്ട്. ഇന്നലെ കിടക്കുന്ന നേരത്ത് ആരാ ആദ്യം എണീക്കാന്ന് നോക്കാലോ എന്ന് പറഞ്ഞ് കിടന്നതാ ഞാനും അവളും. മത്സരത്തിൽ തോറ്റ വിഷമത്തോടെ ഉറക്കച്ചൂടിൽ മുറ്റത്തേക്കിറങ്ങി കണ്ണു തിരുമ്പി വാഴത്തോട്ടത്തിലേക്ക് നോക്കുമ്പോൾ ഉപ്പ എത്തി വലിഞ്ഞ് വാഴയില വെട്ടുകയാണ്. കുഞ്ഞോൾ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. എന്നെ കണ്ടതും അവൾ ഓടി വന്ന് അവളുടെ രണ്ട് കൈയും എൻ്റെ നേരെ മലർത്തി പിടിച്ച് ഇക്കാക്ക ദേ നോക്കിയേ എന്നും പറഞ്ഞ് ഇന്നലെ രാത്രി ഉമ്മ അവൾക്ക് ഇട്ടുകൊടുത്ത മൈലാഞ്ചി എനിക്ക് കാണിച്ചു തന്നു. ചുവന്നു തുടുത്ത് നല്ല മൊഞ്ചായിട്ടുണ്ട്. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച സമയം മുന്നിലെ ഒരു പല്ലു പോയ എൻ്റെ ചിരി കണ്ട് അവൾ വായ പൊത്തി കുണുങ്ങി ചിരിച്ചു. അപ്പോഴേക്കും ഒരു കൈയിൽ ഒരു കത്തിയും മറുകൈയിൽ വലിയ രണ്ട് വാഴയിലയും തോളിൽ ഒരു തോർത്തുമിട്ട് ഉപ്പ അരികിലേക്ക് വന്നു. വേഗം പോയി രണ്ടാളും കുളിച്ചാണി, എന്നിട്ട് ഞമ്മക്ക് പുതിയ തുണിയും കുപ്പായമൊക്കെ ഇട്ട് പള്ളി പോണം. എന്നെ ഉപ്പ കുളിപ്പിച്ചാ മതി. കുഞ്ഞോൾ ഉപ്പാനോട് കൊഞ്ചി. എന്നെ ഞാനും വിട്ടുകൊടുത്തില്ല. അങ്ങനെ ഞങ്ങളെ രണ്ടുപേരെയും തലേ ദിവസം ഉപ്പ വാങ്ങിക്കൊണ്ടുവന്ന നല്ല മണമുള്ള സോപ്പ് കൊണ്ട് ഉപ്പ തന്നെ കുളിപ്പിച്ചു തന്ന് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് തന്നു. ഡ്രസ്സെല്ലാം ഇട്ട് കഴിഞ്ഞ് ഉപ്പാൻ്റെ വക കവിളിലൊരു മുത്തവും ഒപ്പം ഉപ്പാൻ്റെ കുട്ടി ചേലായിട്ടുണ്ട് എന്നൊരു വാക്കും അത് കഴിഞ്ഞ് ഉമ്മാൻ്റെയും. അതായിരുന്നു പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ പൊലിവ്. ഉപ്പാൻ്റെ കൈയും പിടിച്ച് ഗമയോടെ പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും ഉമ്മ ചോറും പായസവും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ഉപ്പ രാവിലെ വെട്ടിക്കൊണ്ടുവന്ന വാഴയിലയിൽ എല്ലാവരും കൂടി ഒരുമിച്ച് അന്ന് പതിവിലും നേരത്തെ ചോറ് കഴിക്കാനിരിക്കും. ആദ്യം ഉപ്പാൻ്റെ വക ഒരു ഉരുള ചോറ്, പിന്നെ ഉമ്മാൻ്റെയും. ഒരു നെടുവീർപ്പോടെ ഇത്തിരി കണ്ണീരോടെ അതെല്ലാം ഓർത്തി കിടക്കുന്ന നേരത്താ ഫോണടിച്ചത്. വീട്ടിൽ നിന്നാണ്. കട്ടാക്കി തിരിച്ചു വിളിച്ചു. അങ്ങേ തലക്കിൽ നിന്ന് ഒരു തേങ്ങലോടെ എൻ്റെ മോൻ്റെ ശബ്ദം ചെവിയിൽ പതിച്ചു. ഉപ്പച്ചി, ഈ പെരുന്നാക്കും ഉപ്പ വന്നില്ലല്ലേ? വരാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചുല്ലേ? ഉപ്പച്ചിനോട് ഞാൻ മിണ്ടൂല. ഷക്കീറും ഷെഫീഖും എല്ലാവരും പോലെ വാപ്പച്ചിൻ്റെ കൂടെയാ പള്ളിക്ക് പോകുന്നേ. ഞാൻ പള്ളിക്ക് പോവില്ല. വാപ്പച്ചിയോട് ഞാൻ മിണ്ടൂല.
അവനോട് തിരിച്ചൊന്നും മിണ്ടാൻ കഴിയാതെ വിതുമ്പലോടെ ഞാൻ ഫോൺ വെച്ചു. ഞാൻ അവനോട് എന്ത് പറയാനാണ്? പുത്തനുടുപ്പുമിട്ട് അത്തറും പൂശി ഉപ്പാൻ്റെ കൈയും പിടിച്ച് പള്ളിയിൽ പോവാനും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് ഒരു ഉരുള ചോറ് തിന്നാനും എന്നെ പോലെ അവനും ഏറെ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ? വിധിയുടെ വിളയാട്ടത്തിൽ അകപ്പെട്ട നിന്റെ ഉപ്പാനെ പോലെ ഒരുപാട് ഉപ്പമാർ മക്കൾ അണിഞ്ഞൊരുങ്ങിപ്പോകുന്ന ഫോട്ടോയും കാത്ത് മൊബൈലും നോക്കി ഇവിടെ കിടക്കുന്നുണ്ട് മുത്തേ. ആ ഒരൊറ്റ നിമിഷമാണ് ഞങ്ങളുടെ പെരുന്നാൾ. അതിന് നിങ്ങൾ അനുഭവിക്കുന്ന പെരുന്നാളിനേക്കാൾ നൂറിരട്ടി മധുരമുണ്ട്. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Aslam chattanchal. പ്രിയരെ, ഇഷാം പട്ടാമ്പിയുടെ തൂലികയിൽ വിരിഞ്ഞ ഒരു ചെറുലേഖനമാണ് നിങ്ങൾ കേട്ടത്. ഏവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Aslam chattanchal.